ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്യം നമുക്ക് നോക്കാം. ലേവിയുടെ പുസ്തകം ഇരുപത്തിരണ്ട് പതിനൊന്ന്. ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ദൈവം പറയുകയാണ്, ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. കർത്താവ് മനുഷ്യനോടൊപ്പം വസിക്കുവാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് അവൻ്റെ കൂടാരം നമ്മളുടെ ഇടയിൽ സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, നമ്മുടെ ഭവനത്തിൽ കർത്താവ് വസിക്കുവാൻ എപ്പോഴും ആഗ്രഹിക്കുക. നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ ആ ആഗ്രഹം ദൈവം മാനിച്ചുകൊണ്ടാണ് ചെയ്യുക. ഈ കൂടാരം പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഈ ആലയത്തിൽ ദൈവം വസിക്കുന്ന ഒരാലയമാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പരിശുദ്ധാത്മാവോട് ചേർന്ന് ഈ ആലയത്തിൽ വസിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുമ്പോൾ ഞാൻ ഇതിനാഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ ഓർക്കുക, ദൈവത്തിൻ്റെ കൂടാരം എൻ്റെ കൂടെ ആയിരുന്നുകൊണ്ട്, കൂടാരത്തിലാണ് ദൈവം ഇരിക്കുക, അപ്പോൾ ദൈവം എൻ്റെ കൂടെ ആയിരുന്നുകൊണ്ട് എപ്പോഴും എന്നെ ചലിപ്പിക്കുവാനും ദൈവത്തിൻ്റെ മകനും മകളുമാക്കി മാറ്റുവാനും ആഗ്രഹിക്കുന്ന ഓരോ നിമിഷങ്ങളിലും ഞാൻ ദൈവത്തോട് ഒപ്പം ഇരുന്നു കൊണ്ട്, ദൈവത്തോട് ഒന്നിച്ചിരുന്നു കൊണ്ട് എല്ലാ കാര്യവും പങ്കുവയ്ക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഈ പ്രഭാതം രണ്ട് ഉതകട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.